Okay, action Jhingan.
അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ഏത് കലാപ്രവർത്തനങ്ങൾക്കും ഏത് രൂപ കലാരൂപങ്ങൾക്കും നമുക്ക് മാർക്കറ്റ് ചെയ്യാനുള്ളൊരു ഒരു പ്ലാറ്റ്ഫോമുണ്ട്. ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. ഇതൊന്നും ഇല്ലായിരുന്നൊരു കാലഘട്ടത്താണ് ഇരുപത്തെട്ട് വർഷം എന്നൊക്കെ പറയുമ്പോൾ തന്നെ മൊബൈൽ ഫോൺ പോലും ഇല്ലായിരുന്നൊരു കാലഘട്ടമാണ് വാട്സാപ്പ്.
ഇരുപത്തെട്ട് വർഷം. ആ,
അപ്പം ആ സമയത്ത് നിങ്ങൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു ഇന്ന് ഈ പറയുന്ന ഒരു ലെവലിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്?
അതെ അതെ അതെ
നിങ്ങൾക്ക് രണ്ടുപേരും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കാണണം. കാര്യം എന്താ പറയുക, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അന്ന് സ്റ്റേജിലൂടെയൊക്കെ മാത്രമായിരുന്നു ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും. പിന്നെ
അതിൽ നിന്ന് എങ്ങനെയാണ് ഈ ഒരു ഷാജിയിലേക്കും വിനോദിലേക്കും എത്തിപ്പെടാൻ ഉണ്ടായ ദൂരം എന്താണെന്ന് പ്രേക്ഷകർക്കും എനിക്കും അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്.
ഞാൻ അന്നൊക്കെ നമ്മൾ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് പത്തിലൊക്കെ തോറ്റാണേ, അങ്ങനെ അടിപൊളി.
ആ അന്തസ്.
അപ്പം അത് കഴിഞ്ഞ് നിൽക്കുമ്പം നമ്മുടെ അടുത്തുള്ള ഒരാളുണ്ട്, മാവേലിക്കര മോഹൻ എന്ന് പറയുന്ന പ്രശസ്തൻ. അത് അന്ന് പിന്നെ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രശസ്തനും പ്രതിഭാധനനുമായ ഒരു കക്ഷിയായിരുന്നു.
ഉം.
അപ്പം അദ്ദേഹം എന്നെ വിളിച്ചിട്ട് നീ ചുമ്മാ വന്ന് മിമിക്രിക്ക് വാ എന്ന് പറഞ്ഞ് അങ്ങനെ മാട്ടകളി എന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം, ഉം.
അങ്ങനെ കുറേ അത് അതിലൂടെ ഇങ്ങനെ വന്ന് പിന്നെ പത്താം ക്ലാസ് ജയിച്ചു കേട്ടോ. പിന്നെ അതിശയ അല്ലേ, ഭയങ്കര അതിശയമായിരിക്കും.
ആ അത്ഭുതം.
ജയിച്ചു കഴിഞ്ഞിട്ട് കോളേജിൽ പഠിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് അവിടെ ചെന്നപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ കുറവുള്ളൂ. തിരുവനന്തപുരം സിറ്റിക്കകത്ത് ജീവിതം, കാരണം ശരിക്കുള്ള ഗ്രാമാന്തരീക്ഷത്തിൽ അന്ന് അവിടുന്ന് അങ്ങോട്ട് ചെന്നപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ വളരെ കുറവാണ്. ചിലവ് കഴിയാൻ വേണ്ടി കോളേജിലുള്ള കുറേ കുട്ടികളെല്ലാം കൂടെ ഒരു കുറച്ച് മിമിക്രി.
ഉം.
അപ്പോൾ അവിടെ കുറച്ച് ചില്ലറ പ്രോഗ്രാമൊക്കെ കിട്ടി. അവിടുന്ന് പിന്നെ അതങ്ങ് തൊഴിലാക്കി. കോളേജ് കണ്ടിട്ടില്ല പിന്നെ.
ഓ അല്ല, ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന ഏഷ്യാനെറ്റിലെ തന്നെ നല്ലൊരു പ്രോഗ്രാം, ഏഷ്യാനെറ്റിലെ ജയ്ഹിന്ദിലൊക്കെ നല്ല പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നു.
കാരണം
പെട്ടെന്ന് അവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ടായി, നിങ്ങൾ ഫീൽഡ് ഔട്ട് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി.
അതെ അതെ നല്ല നല്ല നല്ലൊരു ബ്രേക്ക് വന്നു.
അപ്പോൾ ആ അതെ അതെ, ആ കാലഘട്ടം നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്ത്?
അപ്പം
കാരണം ചെയ്ത് മുമ്പേ മറ്റേ അല്ല, സ്റ്റേജ് കാലഘട്ടത്തിൽ ഷാജിയണ്ണൻ പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്.
ആ,
എൻ്റെ കാലഘട്ടത്തിൽ എൻ്റെ വീട്ടിൽ വിടത്തില്ല സ്റ്റേജ് പരിപാടിക്ക് പോകുന്നത് പറഞ്ഞാൽ. ഞാൻ എനിക്ക് സൗണ്ടുണ്ട്, സൗണ്ടിൻ്റെ പരിപാടിയുണ്ട്.
ഓ
പ അങ്ങനല്ല, സൗണ്ട്
ഞങ്ങൾക്കൊന്നും സൗണ്ടില്ലേ?
മൈക്ക് സെറ്റ്, അത്
ആ അന്ന് അത് പറയണം, അത്
ആ
വ്യക്തമായിട്ട് പറയാം.
പറയണം.
സൗണ്ട് സിസ്റ്റം, അതെ അതെ, ആ സൗണ്ട്
മൈക്ക് സെറ്റ്.
അതെ.
സിസ്റ്റത്തിൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ ഫാദറിന് ഞാൻ അതിൻ്റെ കൂടെ പൊക്കോണം.
ആ
ഇതിനന്ന് പൈസയൊന്നും കിട്ടത്തില്ല. മിമിക്രിക്ക് പോയാൽ കടുങ്കാപ്പി പരിപ്പുവട മാത്രമേ ഉള്ളൂ. അങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കോക്കാപ്പച്ചിക്ക് പോകാതെ പരിപാടിക്ക് മര്യാദയ്ക്ക് പൊക്കോണം, ഇല്ലേ ഇവിടുന്ന് ഇറങ്ങിയേക്കല്ലെന്ന്.
ആ
എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ കുറിയന്നൂർ തന്നെ പ്രശസ്തനായ ഒരു കലാകാരനാണ് അനീഷ് കുറിയന്നൂർ.
അനീഷ, ആ കേട്ടിട്ടുണ്ട്.
ആ പുള്ളിക്കാരൻ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയതാണ് ഫീൽഡിൽ.
ആ
അപ്പോൾ ഇവൻ ഉത്സവപ്പറമ്പുകളിൽ പോകും. പോയി കഴിഞ്ഞിട്ട് ഞാൻ അന്ന് ജുബായും പാൻറ്റുമാണ്, ഫീമെയിൽ ചെയ്യുവാണെങ്കിൽ ഒരു തോർത്തെടുത്ത് ഇങ്ങനെ ഇട്ടതേ ഉള്ളൂ.
ഉം.
അപ്പോൾ പറഞ്ഞ് വീട്ടിൽ നിന്ന് സ്ട്രിക്റ്റ് ഓർഡറാണ് പോകല്ലെന്ന്. ഇവൻ ഈ ഉത്സവപ്പറമ്പിൽ പോയിട്ട് എവിടെയെങ്കിലും ഗാനമേളക്കാരോ നാടകക്കാരോ ലേറ്റ് ആകുമ്പോഴത്തേനും അവരുടെ വണ്ടി വിളിച്ച് വീട്ടിൽ വരും. എൻ്റെ ഞാൻ കിടക്കുന്നതിൻ്റെ ജനൽ തുറന്നിട്ടേക്കും, ഒരു വടിയോടെ കാണും, ഒരു ജുബായും പാൻറ്റും എപ്പോഴും പൊതിഞ്ഞ് അലമാരിക്കകത്ത് കാണും. എന്നിട്ട് കമ്പിട്ട് വന്ന് എന്നെ കുത്തും. ഒന്നും ചോദിക്കത്തില്ല. ജുബായും പാൻറ്റും എടുക്കുക, കഷത്തി വെക്കുക, അതെടുത്ത് ഇറങ്ങി പോവുക. പരിപാടി കഴിഞ്ഞ് അതുപോലെ വന്ന് കിടക്കും. ഒരു പ്രാവശ്യം ഈ ഒരു സിനിമയ്ക്കകത്തുണ്ടല്ലോ, ഒരു നാടകം കളിക്കുമ്പോൾ ഈ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ആർട്ടിസ്റ്റ് വരാത്തൊരു രംഗമുണ്ടല്ലോ.
ആ ഹാ ഹാ
ഇതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിനും പറ്റി. ഞാൻ വീട്ടിൽ ഫാദർ അടിക്കും, എനിക്ക് പേടിയാണ്. അപ്പോഴത്തേന് ഞാൻ ഈ രാത്രി പോകുമ്പോൾ ഇറങ്ങി പരിപാടിക്ക് പോയി. പരിപാടിക്ക് പോയി സ്കിറ്റ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓഡിയൻസിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ വടിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു ഞങ്ങളുടെ അച്ഛൻ.
നല്ല അനുഭവം.
ഞാൻ അന്നേരത്തിൽ ഔട്ടാ, പെട്ടെന്ന് ഔട്ടായിട്ട് എൻ്റെ ക്യാരക്ടർ വിളിക്കുന്നുണ്ട്. എവിടെ കാണാനാ, ഞാൻ കാണുമ്പോഴേ ഓടി വീട്ടിൽ ചെന്നു.